അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എൻ്റെ ഫേസ്ബുക്കിലെ ആ മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഓണാശംസകൾ, മുസ്ലിം സുഹൃത്തുക്കൾക്ക് നബിദിനാശംസകൾ. ഞാൻ എൻ്റെ ഫേസ്ബുക്കോ വീഡിയോസ് അതുപോലെ യൂട്യൂബ് വീഡിയോസൊന്നും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്നൊന്നും പറയാറില്ല. കാരണം അത്രമാത്രമുള്ള ഒരാളല്ല എന്നതുകൊണ്ട്. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന നിലക്കാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് വിടുന്നത്. സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ സാധാരണ പറയുന്ന പല വാക്കുകളുണ്ട്. സ്കൂള് എന്ന് പറയും, പോലീസ്, അതുപോലെ ഡ്രൈവർ, ഇങ്ങനെ പല വാക്കുകളും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? സ്കൂളെന്ന് പറയുമ്പോൾ നമ്മളറിയാതെ സ്കൂൾ എന്നാണ് പറയുകയാണ്. എന്താണ് school? SCHOOL, അതാണല്ലോ സ്കൂളിൻ്റെ അക്ഷരങ്ങൾ. എസ് എന്ന് പറഞ്ഞാൽ സിൻസിയറിറ്റി, ആത്മാർത്ഥത. സി എന്നാൽ കെയർഫുൾ, ശ്രദ്ധയോടെ. എച്ച് എന്നാൽ ഹോണസ്റ്റി, സത്യസന്ധത. ഒ എന്നാൽ ഒബീഡിയൻസ്, അനുസരണ. നെക്സ്റ്റ് ഒ ഓർഡറി, ചിട്ടയോടെ. എൽ എന്നാൽ ലേണിംഗ്, പഠിപ്പ്. അപ്പോൾ സ്കൂൾ എന്ന പദത്തിൻ്റെ ഫുൾ ഫോമാണ് ഞാനാ പറഞ്ഞത്. ഇതുപോലെ എല്ലാ അക്ഷരങ്ങൾക്കും ഒരു ഫുൾ ഫോം ഉണ്ടാവും. അത് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഡ്രൈവർ, ഡി എന്നാൽ ഡിസിപ്ലിൻ, അച്ചടക്കം. ആർ എന്നാൽ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം. ഐ എന്നാൽ ഇൻ്റലിജൻസ്, ബുദ്ധിശക്തി. വി എന്നാൽ വിഷ്വൽ, കാഴ്ച. ഇ എന്നാൽ എഫിഷ്യൻസി, കാര്യക്ഷമത. ആർ എന്നാൽ റിമംബർ, ഓർമ്മശക്തി. ഇതാണ് ഡ്രൈവർ എന്ന് പറഞ്ഞതിൻ്റെ ഫുൾ ഫോം. നമ്മൾ പോലീസ് എന്ന് പറയാറില്ലേ? പോലീസ് എന്താണ്? പോലീസ്, പി എന്നാൽ പൊളൈറ്റ്നെസ് എന്നാ പറയാ, ദയ, മര്യാദ. ഒ എന്നാൽ ഒബീഡിയൻസ്, അനുസരണ. എൽ എന്നാൽ ലോയൽറ്റി, വിശ്വസ്തത, കൂറ്.
ഐ എന്നാൽ ഇന്റലിജൻറ്റ്, ബുദ്ധിശക്തി. സി എന്നാൽ കരേജ്, ധൈര്യം. ഇ എന്നാൽ എനർജറ്റ്, ഊർജസ്വലത. ഇതാണ് പോലീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ചെറിയ ചെറിയ വാക്കുകൾ നമ്മൾ അറിയാതെ പറഞ്ഞു വന്നാണ്. ടീച്ചർ, സ്കൂളിൽ പഠിപ്പിക്കുന്ന, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പറയുന്നതാണ് ടീച്ചർ. ടീച്ചർ എന്ന് പറഞ്ഞാൽ ടി എന്നാൽ ടോളറൻസ്, ക്ഷമ. ഇ എന്നാൽ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം. എ എന്നാൽ അഫക്ഷൻസ്, സ്നേഹം, വാത്സല്യം. സി എന്നാൽ ക്യാരക്ടർ, സ്വഭാവം. എച്ച് എന്നാൽ ഹോണസ്റ്റി, സത്യസന്ധത. ഇ എന്നാൽ എക്സാമ്പിൾ, ഉദാഹരണം. ആർ എന്നാൽ റിക്വസ്റ്റ്, ബഹുമാനം. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ ഫോം. ഇങ്ങനെ ഓരോന്നിനും ഓരോ ഫുൾ ഫോം ഉണ്ട്. പക്ഷെ സത്യത്തിൽ നമ്മളാരും അത് മനസ്സിലാക്കൂല. ഇതിലൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മളാരും അറിയില്ല. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന നിലക്ക് പറഞ്ഞതാണ്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സന്തോഷം. അസ്സലാമു അലൈക്കും.